ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ Kollam തേവലക്കര സ്വദേശി അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. പുലർച്ചെയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തും. ഭർത്താവ് സതീഷിന്റെ നിരന്തര പീഡനത്തെ തുടർന്നാണ് അതുല്യ മരിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ്, ഏറ്റവും നിർണായകമാകുന്നത് ഇപ്പോൾ റീ പോസ്റ്റ്മോർട്ടമാണ്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചതാണ്. ഏറെ വേദനയോടെ തന്നെയാണ് ഇപ്പോഴും ആ കുടുംബം നീതിക്കായി പോരാടുന്നത്. ഭർത്താവിനെതിരെ ഗുരുതര ആരോപണം തന്നെയാണ് ഉയർത്തുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും വിനീത, ഈ മാസം പത്തൊമ്പതാം തീയതിയായിരുന്നു ഷാർജയിലെ ഫ്ളാറ്റിൽ വെച്ച ഈ അതുല്യ മരിക്കുന്നത്. ഭർത്താവിൻ്റെ പീഡനമാണ് മരണകാരണം എന്നുള്ളത് തന്നെ വ്യക്തമാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളും അതുല്യ സുഹൃത്തുക്കൾക്കടക്കം നൽകുകയും ചെയ്തിരുന്നു. അതിൽ തന്നെ കാണാം ഭർത്താവ് സതീഷ് കസാര കൊണ്ട് അടിക്കാൻ പോകുന്നതും ഒരു സൈക്കോയെ പോലെ പെരുമാറുന്നതുമെല്ലാം കാണുന്നത്. കല്യാണം കഴിച്ച ആ സമയം മുതൽ ഈ സമയം വരെ താൻ ഇത്തരത്തിലുള്ള ഇയാളുടെ പീഡനങ്ങൾ അനുഭവിക്കുകയാണെന്നുള്ള തരത്തിൽ അതുല്യ സുഹൃത്തുക്കളോടക്കം പറയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ ബന്ധുക്കൾ കേരളത്തിൽ പരാതി നൽകിയത്. പരാതിയിൽ സതീഷിനെതിരെ കൊലക്കുറ്റത്തിന് തെക്കുഭാഗം പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഈ sharjah പോലീസും ഇദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി ചോദ്യങ്ങൾ ചെയ്യുകയും ഫോറൻസിക് റിപ്പോർട്ടടക്കം പരിശോധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഫോറൻസിക് റിപ്പോർട്ടിൽ അതുല്യ ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് ഷാർജയിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നത്. ഇന്ന് പുലർച്ചെയാണ് അതുല്യയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തിച്ച് അവിടെ നിന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരും. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വെച്ച് റീപോസ്റ്റ്മോർട്ടം നടത്തുകയും ഈ കുടുംബത്തിന്റെ ആവശ്യം തന്നെയായിരുന്നു ഇത് റീപോസ്റ്റ്മോർട്ടം നടത്തണം എന്നുള്ളത്. കാരണം ഈ ഇത്രയും പീഡനങ്ങൾ സഹിച്ച മകൾ ആര് ഒരിക്കലും മരിക്കില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊന്നുകൂടി പരിശോധിച്ച് kerala police അന്വേഷിക്കണമെന്നുള്ള ആവശ്യവും ഈ കുടുംബം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിൽ വളപ്പിൽ പൊതുദർശനവും പിന്നീട് സംസ്കാരവും ഉണ്ടായിരിക്കും. വിനീത.
ശരി, ദിലീപ് ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.